തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡ് സ്പോട്ടായി മാറിയിരിക്കുകയാണ് തൃപ്പൂണിത്തുറയ്ക്ക് സമീപമുള്ള തെക്ക് പറവൂരുള്ള ഹോട്ടൽ ശ്രീ annapoorna. കഴിഞ്ഞ തവണ ഇവിടെ ഒരു വമ്പൻ സർപ്രൈസുമായാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എത്തിയത്. ഇവിടെ നേരിട്ടെത്തുകയും മസാല ദോശയും ചായയും ഒക്കെ കഴിച്ച് മടങ്ങുകയും ചെയ്ത ദൃശ്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഇത്തവണ കൊച്ചിയിൽ നിന്ന് കോട്ടയത്തേക്കുള്ള യാത്രക്കിടയിലാണ് അതുപോലെ തന്നെ ഇതാ ഇതേ ഹോട്ടലിൽ എത്തുകയും ഇവിടെ നിന്ന് പ്രഭാത ഭക്ഷണം കഴിച്ച് അദ്ദേഹം മടങ്ങുകയും ചെയ്തത്. എന്തായാലും ആ ഇതാ ഈ പോകുന്ന പഴംപൊരിയാണ് ഇവിടെ നിന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി കഴിച്ചതെന്നാണ് ഹോട്ടൽ ജീവനക്കാർ പറയുന്നത്. നമ്മുടെ ഹോട്ടൽ ഉടമയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ ഒരു സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു, ഇത്തവണ കുറച്ച് നേരത്തെ പറഞ്ഞു.
അതെ അതെ, ഒരു രണ്ട് മണിക്കൂർ നേരത്തെ പറഞ്ഞു.
എന്ത് എങ്ങനെയാണ് ഇവിടെ എത്തിയപ്പോൾ എന്ത് തോന്നി?
ഭയങ്കര സന്തോഷമായിരുന്നു നമുക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ. എന്താണ്, രണ്ടാമത് തവണ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് അത്രയും വലിയ സന്തോഷം തന്നെയാണുള്ളത്. കാര്യത്തിൽ ഭയങ്കര സന്തോഷമായിരുന്നു. സാർ വന്നപ്പോൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു തരണമായിരുന്നു. വന്ന് കഴിച്ചു, ഭക്ഷണം കഴിച്ചു. ഒരു പത്ത് പത്ത് മിനിറ്റത്തോളം സംസാരിച്ച്, അതായത് അവർ ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റി ഫോട്ടോ എടുത്ത് പോയി.
കഴിഞ്ഞ തവണ വേഗം എത്തിയതുകൊണ്ട് അധികമൊന്നും നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ പറ്റിയില്ല.
അതെ, കഴിഞ്ഞ പ്രാവശ്യം.
മസാല ദോശയും ചായയാണ് കഴിച്ചത്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചത്.
ഇത്തവണ എന്തായിരുന്നു സ്പെഷ്യൽ ഐറ്റം?
സ്പെഷ്യൽ എന്ന് വെച്ചാൽ കുറച്ച് മെനു റെഡിയൊക്കെ ഉണ്ടായിരുന്നു. ഇഡ്ഡലി, പിന്നെ കേസരി ഉണ്ടായിരുന്നു, പിന്നെ മസാല ദോശ ഉണ്ടായിരുന്നു, പിന്നെ ഉഴുന്നുവട, പഴംപൊരി, ചായ, കാപ്പി, ബസ് അത്രേ ഉള്ളൂ.
ഏതാണ് ആള് കഴിച്ചപ്പോൾ ഒരു ഫേവറേറ്റ് ആയി നിങ്ങൾക്ക് തോന്നിയത്?
എല്ലാം കൂടി ഒരേപോലെ സെറ്റ് ചെയ്തിട്ടായിരുന്നു ചെയ്തത്. അപ്പോൾ എല്ലാ പുള്ളി കഴിച്ചായിരുന്നു, എല്ലാ സാധനത്തിൽ നിന്നും കഴിച്ചിട്ട് ഓക്കെ. പ്ലേറ്റ് എന്തായാലും കഴിച്ച് കഴിഞ്ഞ് കാലിയായിരുന്നു. അതുകൊണ്ട് സന്തോഷം, നമുക്കെല്ലാം നല്ലതായതുകൊണ്ട്.
രാവിലെ നിങ്ങളെ വിളിച്ച് അറിയിക്കുകയാണോ ചെയ്തത്? എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു അറേഞ്ച്മെന്റ്?
അതെ, രാവിലെ രാവിലെ ഞാൻ അറിഞ്ഞത്. നമുക്കിപ്പോൾ ഇന്ന പോലെ വരും കയറും എന്നുള്ളതൊരു ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് അപ്പം തന്നെ ഞങ്ങൾ അതിനുള്ള പുതിയ അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് എല്ലാ ഐറ്റംസും സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിപ്പിച്ച്, നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയതല്ലാണ്ട് ആ ടൈം കൊണ്ട് നമുക്ക് കിട്ടിയ സമയം കൊണ്ട് പെട്ടെന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്തിട്ട് അത് സെർവ് ചെയ്തു.
കഴിഞ്ഞ തവണ അകത്തിരുന്ന് തന്നെയാണ് കഴിച്ചത് അല്ലേ?
അതെ, അകത്ത് ഈ കൺസ്ട്രക്ഷൻ തന്നെയാണ്.
എവിടെയായിരുന്നു? അകത്തായിരുന്നു.
നേരെ ഇപ്പോൾ കസ്റ്റമർ ഇങ്ങനെ ടേബിളിൽ തന്നെയായിരുന്നു കഴിച്ചത്, നേരത്തെ കഴിച്ചത്.
ആ ടേബിളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത്
അതെ, ഇച്ചിരി വേറെ റീഅറേഞ്ച് ചെയ്തായിരുന്നു, വേറെ രീതിക്ക് അറേഞ്ച് ചെയ്ത് ചെയറൊക്കെ ഇട്ട് വേറെ രീതിക്ക് ചെയ്തായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല.
കഴിഞ്ഞ തവണ തിരിച്ചു പോകുമ്പോഴായിരുന്നു വന്നത്.
ആ, തിരിച്ചു വരുമ്പോൾ.
അപ്പൊ ഇനി വീണ്ടും വരാം എന്നുള്ള ഉറപ്പ് നൽകിയിട്ടാണ്.
ഇല്ല, ഉറപ്പില്ല, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, അറിയില്ല കറക്റ്റായിട്ട്.
പക്ഷെ ഹോട്ടലിലുണ്ടായിരുന്ന ഒരുപാട് ആളുകൾ പെട്ടെന്ന് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഫോട്ടോസ് എടുത്തു.
കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ, അതെ, കഴിഞ്ഞ പ്രാവശ്യം ഈവനിങ് ടൈം ആയതുകൊണ്ട് കസ്റ്റമേഴ്സ് കൂടുതലുണ്ടായിരുന്നു. ഇതൊരു ആ ഒരു ഇട ടൈം ആയതുകൊണ്ട് നമുക്ക് ആ ടൈമിൽ ഇപ്പോൾ കസ്റ്റമേഴ്സ് കുറവായതുകൊണ്ട് അധികം ആൾക്കാരുണ്ടായിരുന്നില്ല, അത്രേ ഉള്ളൂ.
ഇത്തവണയും ആളുകൾ അതുകൊണ്ട് ഫോട്ടോ സെൽഫി ചെയ്തെടുക്കാൻ ആളുകൾ കുറവായിരുന്നു.
ആ അല്ല, അതെന്ന് വെച്ചാൽ ആ ടൈമിങ് പീക്ക് ടൈം അല്ലായിരുന്നു. ആ അതെ, അതായിരുന്നു.
annapoorna Tamil Nadu മുഖ്യമന്ത്രിന്റെ ഒരു ഫേവറേറ്റ് ഫുഡ് സ്പോട്ടായി മാറി.
അതെ അതെ, വളരെ സന്തോഷം. അതില്ല, നമുക്ക് ഭയങ്കര സന്തോഷം. രണ്ടാമത്തെ പ്രാവശ്യം വന്നാലും ഭയങ്കര സന്തോഷം. കാണാൻ പറ്റി, ഞാൻ സെർവ് ചെയ്യാൻ പറ്റി ഫുഡ്, അതിൽ ഭയങ്കര സന്തോഷം.
എത്ര വർഷമായി നിങ്ങൾ തൃപ്പൂണിത്തുറ ഇവിടെ ഹോട്ടലിൽ നടത്തി?
നമുക്ക് ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞു.
സ്റ്റാലിൻ முதலமைச்சர் வந்தார், தமிழ்நாட்டு முதலமைச்சர். ஃபுட்டு சாப்பிட்டாரு, நல்லாயிட்டு பறஞ்சது.
ഫോട്ടോ എല്ലാം എടുത്തു അല്ലേ?
குரூப் ஃபோட்டோ எடுத்து ஓனரு நாங்களே எல்லாமே எடுத்தது. ஆൾക്കാരും ഉണ്ട്, ആൾക്കാർ ഇവിടെ ഇരുന്നു.
ഭക്ഷണമൊക്കെ ഇഷ്ടമായിരുന്നോ ആൾക്ക്? ഫേവറേറ്റ് ഫുഡ് ഏതെങ്കിലും പറഞ്ഞിരുന്നോ?
ഫേവറേറ്റ് ഫുഡ് കളിച്ചത് പഴംപൊരി കളിച്ചത്. ഫേവറേറ്റ് ഫുഡ് ഇഡ്ഡലി, ദോശ, അവർ എല്ലാം ഉണ്ട്.
சந்தோஷம், ஹாப்பியாக ஹாப்பியாக
വീട്ടിലേക്കൊക്കെ അയച്ചു കൊടുത്തോ ഫോട്ടോ?
காட்சி ரொம்ப சந்தோஷம் தளபதி.
അപ്പൊ ഈ കേസരിയാണ് കഴിച്ചിട്ട് പോയത്.
சூப்பர், எல்லாம் பழம்பொரி കഴിച്ചു, பழம்பொரி കഴിച്ചു, വട, ചായ, കാപ്പി കുടിച്ചു.
കഴിച്ചു. കഴിഞ്ഞ തവണ തമിഴ്നാട് മുഖ്യമന്ത്രി ഇവിടെ എത്തിയപ്പോൾ അതൊരു വമ്പൻ സർപ്രൈസ് ആയിരുന്നു ഇവർക്ക്. കാരണം ഒരറിയിപ്പുമില്ലാതെ വന്ന് ആ, എത്തുകയും ഭക്ഷണം കഴിച്ച് മടങ്ങുകയും ഒക്കെ ചെയ്തായിരുന്നു. ഇത്തവണ പക്ഷേ നേരത്തെ വിളിച്ചറിയിച്ചു. അതുകൊണ്ട് തന്നെ ആ, ഭക്ഷണമൊക്കെ ഇവർക്ക് തയ്യാറാക്കാൻ പറ്റി. ആ, ഇഡ്ഡലി, ഒപ്പം തന്നെ പഴംപൊരി, ആ, കേസരി ഒക്കെ കഴിച്ചാണ് ഇവിടെ നിന്ന് മടങ്ങിയതെന്നാണ് ഹോട്ടൽ ഉടമയായ മുത്തു പറഞ്ഞത്. എന്തായാലും ആ, തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടായി annapoorna മാറിയതിലുള്ള സന്തോഷം കൂടിയാണ് ഹോട്ടൽ ഉടമ പങ്കുവച്ചത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ജോയ്സി ആറിനൊപ്പം റിയ, mathrubhumi news.